ഭാരതത്തിന്റെ ആദ്യത്തെ അപ്പോസ്തലനായ വിശുദ്ധ തോമാശ്ലീഹയുടെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള എന്നാൽ അധികം ആൾക്കാർ അറിയപ്പെടാതെ പോയ ഒരു ദേവാലയമുണ്ട്. ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹ മലയാറ്റൂരേക്കുള്ള യാത്രാമധ്യേ വിശ്രമിച്ച തട്ടുപാറ എന്ന മല, ആ പുണ്യഭൂമിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വിശുദ്ധ തോമാശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ പാറയും തോമാശ്ലീഹ വിശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന ഗുഹയും അങ്ങനെ നിരവധി കാഴ്ചകളാണ് നമ്മളെ ഇവിടെ കാത്തിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുവരാം. AD 52 ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിലെത്തി 7.5 പള്ളികൾ സ്ഥാപിച്ചു. ശേഷം മലയാറ്റൂരിലൂടെ കടന്നുപോകുന്ന ഒട്ടകപ്പാതയിലൂടെ പാണ്ഡ്യരാജ്യത്തേക്ക്, അതായത് തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ മൈലാപ്പൂരിൽ വെച്ച് കുന്തത്താൽ കുത്തേറ്റ് രക്തസാക്ഷിയായി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പഴയ ആ ഒട്ടകപ്പാത തട്ടുപാറയിലൂടെയാണ് കടന്നുപോകുന്നത്. തട്ടുപാറയിലെത്തിയ തോമാശ്ലീഹ അവിടെ വിശ്രമിച്ചു എന്ന് പഴമക്കാർ വിശ്വസിച്ചു പോരുന്നു. AD 52-ാം നൂറ്റാണ്ടിൽ, അതായത് ബൈബിളും ക്രിസ്തുമതവുമൊക്കെ ഇപ്പോഴുള്ള രൂപത്തിലാകുന്നതിന് മുൻപേ കേരളത്തിൽ ക്രിസ്തുമതം ആരംഭിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ക്രിസ്തുമതം വരുന്നതിന് മുൻപേ കേരളത്തിൽ ക്രിസ്തുമതം വേരുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ ക്രിസ്തുമതത്തിന് തുടക്കം കുറിച്ച തോമാശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ മണ്ണാണ് Angamaly ക്കടുത്തുള്ള ഈ തട്ടുപാറ. ഇതാണ് പാറയിൽ പതിഞ്ഞ തോമാശ്ലീഹയുടെ കാൽപാദം. മലയാറ്റൂരിൽ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തമായി കാൽപാദം പതിഞ്ഞിട്ടുള്ളത് ഇവിടെ തട്ടുപാറയിലാണ്. ഈ കാണുന്നതാണ് തോമാശ്ലീഹയുടെ കാൽപാദം. ക്യാമറയിൽ എത്രത്തോളം വ്യക്തമായി മനസ്സിലാവുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഈ കാണുന്നതാണ് കാൽപാദം.
ഈ ദേവാലയത്തിന്റെ തൊട്ടു സമീപത്തായി ചെറിയൊരു വെള്ളച്ചാട്ടം കാണാം. മഴക്കാലത്തായിരിക്കും കുറച്ചുകൂടി ഭംഗി കാണാൻ. ഇപ്പോൾ നല്ല വേനൽക്കാലമായിട്ട് പോലും ചെറിയൊരു അരുവി പോലെ വെള്ളമൊഴുകുന്നുണ്ട്. പള്ളി സ്ഥിതി ചെയ്യുന്ന പാറയിൽ നിന്നും ഒരല്പം താഴെയായിട്ടാണ് തോമാശ്ലീഹ വിശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഗുഹയിലേക്കുള്ള വഴി ഒരല്പം സാഹസികത നിറഞ്ഞതാണ്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരല്പം പേടിയുമുണ്ട്. ഇതാണ് തോമാശ്ലീഹ വിശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന ഗുഹ. ഗുഹയ്ക്കുള്ളിൽ വളരെ വിസ്താരമുള്ളതുകൊണ്ട് പണ്ട് ആളുകൾ ധ്യാനത്തിനും ഏകാന്തവാസത്തിനും ഈ ഗുഹ ഉപയോഗിച്ചിരുന്നു. ഞാനും ഒരു വീഡിയോയിൽ കണ്ടിരുന്നു ഈ ഗുഹയ്ക്കുള്ളിൽ ആളുകൾ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ. എനിക്ക് ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് ഞാൻ കയറുന്നില്ല. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഈ പള്ളിയുടെ മുന്തിയ നേർച്ചപ്പണത്തെ ദിവാൻ സർ CP Ramaswamy Iyer രാജഭരണത്തിലേക്ക് കണ്ടുകെട്ടിയെന്നും എന്നാൽ രാജാവിന്റെ ലീഗൽ സെക്രട്ടറി ആയിരുന്ന നട്ടുവത്തശ്ശേരി വക്കീൽ ഈ ദേവാലയത്തിന്റെ പ്രശസ്തിയും പ്രാധാന്യവും രാജാവിന് ബോധ്യപ്പെടുത്തുകയും രാജാവ് പട്ടയവും ചുറ്റുമുള്ള സ്ഥലത്തിന്റെ കൈവശ അവകാശവും പള്ളിക്ക് നൽകുകയും ചെയ്തു. അന്ന് പള്ളിക്ക് ചുറ്റും പാറയിൽ പതിപ്പിച്ച 3 ശംഖുമുദ്ര ഇപ്പോഴും പാറയിൽ കാണാവുന്നതാണ്.
വിശുദ്ധ തോമാശ്ലീഹയുടെ പാദമുദ്ര ആദ്യമായി കണ്ടതും ആദ്യമായി വണങ്ങപ്പെട്ടതും ഈ പള്ളിയിലാണ്. നോമ്പുകാലത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും കുരിശിന്റെ വഴി ചൊല്ലി വിശ്വാസികൾ ഇവിടേക്ക് മല കയറി വരാറുണ്ട്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായർ, അതായത് പുതുഞായറാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. അതിമനോഹരമായ സൂര്യോദയവും സൂര്യാസ്തമയവും നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളുള്ളൊരു സ്ഥലം കൂടിയാണ് തട്ടുപാറ. Angamaly യിൽ നിന്നും ഏകദേശം 13 കിലോമീറ്ററാണ് തട്ടുപാറയിലേക്കുള്ളത്. രണ്ടു വിധത്തിൽ നമുക്ക് പള്ളിയിലേക്ക് വരാം. ഒന്ന്, പള്ളിയുടെ മുന്നിലൂടെ മല കയറി നമുക്ക് പള്ളിയിലേക്ക് വരാം. വാഹനങ്ങളിൽ വരുന്നവരാണെങ്കിൽ പള്ളിയുടെ പുറകിൽ വരെ റോഡ് സൗകര്യമുണ്ട്. വാഹനങ്ങൾ പള്ളിയുടെ പുറകിൽ വരെ വരുന്നതാണ്. ഇതൊക്കെയാണ് തട്ടുപാറയിലെ വിശേഷങ്ങൾ. മറ്റൊരു അതിമനോഹരമായ യാത്രാവിശേഷവുമായി വീണ്ടും കാണാം.